ഓം നമ ശിവായ.
അതാണ്
അതുപോലെ മറ്റൊരു കാര്യം സാർ, പ്രപഞ്ചം പലപ്പോഴും എല്ലാവരും പറയാറുണ്ട് പ്രപഞ്ചം ഇങ്ങനെ വികസിക്കുന്നു വികസിക്കുന്നു. അപ്പൊ അങ്ങനെ വികസിക്കണമെങ്കിൽ അതിന്റെ പുറത്തൊരു സ്പേസ് ഉണ്ടാവണ്ടേ, ഔട്ടർ Space ഉണ്ടാവണ്ടേ?
space. You know what happens is that initially ഈ സ്പേസ് എന്ന് പറയുന്നത് ഓൾറെഡി അവിടെ ഉള്ള ഒരു കാര്യമാണെന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഈ ചോദ്യം ഉണ്ടാവുന്നത്.
ആ,
സ്പേസ് എന്ന് പറയുന്നത് അവിടെ ഇല്ല.
ഇല്ല.
ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോഴാണ് ഈ സ്പേസ് ഉണ്ടാവുന്നത്.
ഓ, ഔട്ട് സൈഡ് അങ്ങനെ ഇതില്ല. അപ്പൊ ഇതിനൊരു ഡയമെൻഷൻ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ outside this universe what we don't know, there may not be any space.
അതെ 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 അതെ. അതുപോലെ തന്നെ സാർ രസകരമായൊരു കാര്യം, ഇപ്പം കുട്ടികൾക്ക് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലായി. ഞാനിപ്പോൾ ഒരു ബോൾ എടുത്തിട്ട് ഇപ്പം ഞാൻ പറയും ഇവിടെ ഞാൻ നിൽക്കുന്നു, എൻ്റെ മുകൾ ഭാഗം ഇതാണ്. അപ്പോൾ ഒരു അമേരിക്കൻ നിൽക്കുമ്പോഴത്തേക്ക് അയാളുടെ മുകൾ ഭാഗം എൻ്റെ താഴേക്കാണ്.
അയാൾ താഴെ താഴെ വീഴില്ലേ?
ബോളിൽ നിൽക്കുമ്പോൾ അയാൾ ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. അപ്പോൾ ഈ മുകളും താഴെ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇവർ വല്ലാതെ കൺഫ്യൂഷൻ ആയി പോകും. അപ്പോൾ സാർ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവും. അല്ല, അങ്ങയുടെ ഒരു കോൺസെപ്റ്റ് എന്താണ് അങ്ങനെ ഒരു?
ഉണ്ട് നാച്ചുറലി. അതൊരു സിംപ്ലിസ്റ്റിക് ക്വസ്റ്റ്യൻ ആണത്.
അതെ
കാരണം നമ്മൾ മോളും താഴെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എപ്പോഴും ഗ്രാവിറ്റേഷണൽ പുള്ളിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
അതെ അതെ അതെ.
നമ്മളെ പുള്ളി ചെയ്യുന്ന ചോട്, പുള്ളിയാത്ത ഭാഗം മോള്, അങ്ങനെയാണ് യഥാർത്ഥത്തിൽ.
ഉം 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 ഉം
അപ്പോൾ അതുകൊണ്ട് ചോട്ടിൽ നിൽക്കുകയാണെങ്കിൽ ആ മുകളിലേക്കാണ് പുള്ളി ചെയ്യുന്നത്. എൻ്റെ സെൻറ്റർ ടു എർത്താണല്ലോ.
ഉം ഉം.
Earth is pulling everything to its centre.
Centre, അതെ അതെ.
അപ്പോൾ അവിടെയാണ് അവിടെ കീഴ്.
ഉം ഉം.
അവിടുത്തെ കീഴ് ഭൂമിയുടെയും ചോട്ടിലല്ല, ഡയറക്ഷൻ അല്ല അത്.
അതെ അതെ അതെ. ഉം ഉം ഉം. അല്ല, നമ്മുടെ ഈ ഡയറക്ഷണലായിട്ട് നോക്കുമ്പോൾ അങ്ങനെ സങ്കല്പം ഇല്ലല്ലോ സാർ.
It is the direction.
മുകളും താഴെ എന്ന് പറയുന്ന സങ്കല്പം പറയാം.
ഇല്ല, വരാൻ പറ്റില്ല.
അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
It's not there.
അതെ അതെ അതെ.
ഭൂമിയിൽ നിൽക്കുമ്പോൾ ഗ്രാവിറ്റേഷൻ ഫീൽഡ് ആക്ട് ചെയ്യുന്ന ഡയറക്ഷനാണ് കീഴ്,
ഉം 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 ഉം.
മറ്റേ ഡയറക്ഷൻ മോള്.
അതെ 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 അതെ.
ഭൂമിയിലല്ലാത്തപ്പോൾ every direction is same.
Same. അതും ആപേക്ഷികമായിട്ട്
ആപേക്ഷികമായിട്ട് if you have a galaxy, Andromeda galaxy direction വേണമെങ്കിൽ അതൊരു ഡയറക്ഷനാണ്.
ഡയറക്ഷനാണ്. അതെ അതെ അതെ. സാർ, അപ്പോൾ ഇത്രയും പറയുമ്പോൾ നമ്മുടെ ഈ ഭാരതീയ ഋഷിമാർ, അപ്പം അങ്ങ് നേരത്തെ പറഞ്ഞു കണാദൻ, പക്ഷേ നമ്മുടെ ഹൈസ്കൂളിലോ ഹയർ സെക്കൻഡറിലോ പഠിക്കുന്ന കുട്ടികൾക്ക് അറിയില്ല കണാദന്റെ പേര്, അവർക്ക് അറിയില്ല. ഡാൾട്ടൺ തിയറി വെച്ച് മാത്രമാണ് അവർ
ഇപ്പോഴത്തെ പുസ്തകങ്ങളിൽ അത് എഴുതുന്നുണ്ട്.
എഴുതാ. എങ്കിലും ഇപ്പോഴേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുട്ടികളോട് ചോദിക്കുമ്പോൾ അവർക്ക് വലിയ ധാരണയില്ല കണാദനെ കുറിച്ച്, വലിയ ഈ കേരളം തീരെയില്ല.
കേരളത്തിൽ തീരെയില്ല.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ. അപ്പോൾ അതൊരു വലിയ കുഴപ്പമാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത് സാർ, അപ്പം നമ്മുടെ ഈ ഞാൻ ഈ തർക്കിക്കുന്ന ആളോട് പറയാറുണ്ട്, നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ നമ്മുടെ പ്രാചീനരായ ആളുകൾ ഉണ്ടാക്കിയവരാണ്. നിങ്ങൾ എണ്ണുന്ന അക്കങ്ങൾ 9 വരെ വന്ന അക്കങ്ങൾ അവസാനിക്കുകയാണ്, പിന്നെ ബാക്കി അതിൻ്റെ പെരുക്കങ്ങളാണ് വരുന്നത്. ആഴ്ചകൾ, അതുപോലെ തന്നെ അയനങ്ങൾ, ബാക്കിയുള്ളതെല്ലാം സംക്രമണങ്ങൾ, ഇതെല്ലാം കണ്ടെത്തിയിരിക്കുന്ന പഴയ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യം, ഡോക്ടർ വിഷ്ണുവും ചോദിച്ചൊരു ചോദ്യമാണ്.
ഈ ആര്യഭടനും അതിനു മുമ്പുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഇത്രയും വലിയ ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ അവരുപയോഗിച്ചത് മെത്തഡോളജി എന്തായിരുന്നു? ഈ ഇപ്പൊ സയൻസിന് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ്.
അത് കൃത്യമായിട്ട് എക്ലിപ്സ് പ്രെഡിക്റ്റ് ചെയ്യുമായിരുന്നു.
അതെ അതെ. അത് എന്ത് മെത്തഡോളജി സാർ അവർ ഉപയോഗിച്ചത്? അതോ ദർശനങ്ങളാണോ?
ഒബ്സർവേഷൻ.
ഒബ്സർവേഷനാണ്. ആ ഹാ ഹാ.
ഇപ്പോൾ ഉദാഹരണമായിട്ട് സംഗ്രാമ മാധവൻ, ഇരിങ്ങാലക്കുട അടുത്തുള്ള സംഗ്രാമ മാധവാചാര്യൻ.
ഉം ഉം ഉം. അതെ അതെ അതെ, മാധവാചാര്യന്. അതെ അതെ അതെ.
സംഗ്രാമ മാധവൻ മുറ്റത്ത് മലന്ന് കിടന്ന് അതിനൊരു തറയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം.
ഉം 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 ഉം
ആ തറ ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു കരിങ്കല്ലിൻ്റെ ഷീത്ത് കട്ടിൽ പോലത്തെ, അതുമ്പോൾ മലന്ന് കിടന്ന് സ്റ്റാർസിനെ നോക്കി ഒബ്സർവ് ചെയ്ത് അതിൻ്റെ മൂവ്മെൻറ്റ്സ് പഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം പ്രഡിക്ഷൻസ് നടത്തുന്നത്.
ഉം ഉം ഉം. പക്ഷെ നമ്മൾ കേൾക്കുമ്പോൾ കുറച്ച് സൂപ്പർ ഹ്യൂമൻ ആണെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഓരോ ഡിവൈസുകളും ഇല്ലാതെ അവർ ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ ഈ ദർശനത്തിന്റെ ഒരു പ്രാധാന്യം എങ്ങനെയാണ് സാർ? അവർക്ക് ഈ മനോദർശനങ്ങളായിട്ട് അവർക്ക് ലഭിച്ചു എന്ന് പറയുന്നതിൽ
അവർ സാധാരണക്കാർ ചിന്തിച്ചതിനേക്കാളും കൂടുതലായിട്ട് ചിന്തിച്ചതാണ്.
ചിന്തിച്ച്.
കാരണം നമ്മൾ സ്റ്റാർ കണ്ട് അവർ സ്റ്റാർ കണ്ട് അവർ കൂടുതൽ കണ്ടു.
അതെ അതെ അതെ.
അത് that is of course their intellect.
അവിടെ ഈ പറഞ്ഞതുപോലുള്ള ക്വാണ്ടം ഫീൽഡിൽ പറയുന്ന പോലെ ഒരു സൂപ്പർ കോൺഷ്യസുമായിട്ടുള്ള അവരുടെ ഒരു ഉണർത്തലോ അല്ലെങ്കിൽ അതുമായിട്ടൊരു കണക്ഷൻ വരുത്തലോ അങ്ങനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നു.
Every extra ability is a gift from the God.
അതെ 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 അതെ.
അതെങ്ങനെ വന്നു എന്ന് പറയാൻ നമ്മളിപ്പോൾ ആളല്ല, എങ്ങനെ വന്നു എന്ന് പറയാൻ നമ്മളാളല്ല.
ഫ്രം ഗോഡ്. അതെ. ഓക്കെ, ഗ്രേറ്റ്. അതെ അതെ അതെ
അപ്പോൾ ഇയാൾ നേരത്തെ പറഞ്ഞ വ്യക്തി യുക്തിവാദി പറഞ്ഞല്ലോ, നമ്മൾ വന്നിട്ട് ഇത്ര 50,000 കൊല്ലേ ആയിട്ടുള്ളൂ, പ്രപഞ്ചം അതിന് മുമ്പ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
Given a universe, for example there is moon, why there is no human being on moon?
ഉം. അതെ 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 അതെ
Nothing evolve there. അപ്പോൾ അത് ഇവോൾവ് ചെയ്യാനായിട്ട് തൗസൻഡ്സ് ഓഫ് ഫാക്ടേഴ്സ് ഒരുമിച്ച് വന്നാലേ ഇവോൾവ് ചെയ്യുള്ളൂ.
അതെ അതെ അതെ.
There is a story about Fred Hoyle. ഇതെല്ലാം എവല്യൂഷനിലുണ്ടായതാണെന്ന് പറഞ്ഞപ്പോൾ ഫ്രെഡ് ഹോയിൽ ഒരു എക്സാമ്പിൾ പറയാണ്. ഫ്രെഡ് ഹോയിൽ നർലിക്കറുടെ ഗുരുജിയാണ്, ഫ്രെഡ് ഹോയിൽ ഓക്സ്ഫോർഡിലെ.
ഓ ഓ, ആ ആ.
Sir Fred Hoyle said, okay, let's assume it this way. I have a scrap field, ഒരു ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന് വിചാരിക്കുക.
ഒരു സ്ഥലം. ആ.
പെട്ടെന്നൊരു കൊടുങ്കാറ്റ് വീശി.
ഓ
ഒരു കൊടുങ്കാറ്റ് വീശി കഴിഞ്ഞ് ആ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്നൊക്കെ പോയി. അവസാനം നോക്കുമ്പോണ്ട് ഒരു ബോയിങ് 747 അവിടെ നിൽക്കുന്നു.
ഓ ഓ.
How did this happen എന്ന് പറഞ്ഞ പോലെയാണ് ഇത്രയും 3.5 billion years കഴിഞ്ഞപ്പോൾ ദേ ഒരു ഹ്യൂമൻ ബീയിങ് അവിടെ വന്നു.
ഉം ഉം ഉം.
ഇതെങ്ങനെയുണ്ട്?
അതെ, എങ്ങനെ ഉണ്ടായി? അല്ല, ഇവരതിനെ വാദിക്കുന്നത് അങ്ങനെയാണ്, വെറുതെ ഒരു ആക്സിഡൻസ്, കേവലമായ ഒരു ആക്സിഡൻസ് മാത്രം.
അത് തന്നെ ആക്സിഡന്റിനെയാണ് ഈ ഫ്രെഡ് ഹോയിൽ പറഞ്ഞ ഈ 747 പ്ലെയിൻ അവിടെ ആക്സിഡന്റ് ആയിട്ട് ഉണ്ടാവുന്നു എന്ന് കാണിച്ചു തരാൻ പറയും.
അതെ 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 അതെ. ഉണ്ടാവുന്നു. അതെ അതെ അതെ. പിന്നെ ഡാർവിന്റെ സിദ്ധാന്തം എടുത്ത് വെച്ചിട്ട് അവർ പറയുന്നുണ്ട് ഫിറ്റസ്റ്റ് can survive എന്നുള്ളതും വെച്ചിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ വാദിക്കുന്നത്.
അത് തെറ്റൊന്നുമല്ല ഡാർവിൻ്റെ സിദ്ധാന്തം. It just happen, we evolve, that is a truth.
അതെ
പക്ഷേ there is no perfect direction for an evolution. Evolution ഒരു മെഷീനൊന്നുമല്ല. ഈ ജീവൻ മുഴുവൻ നശിപ്പിച്ചിട്ട് ഒന്നും കൂടി ഇട്ട് നോക്കും, നമ്മളായിരിക്കില്ല ഉണ്ടാവും, സംതിങ് എൽസ്.
അതെ അതെ അതെ. ആ അതെ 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 അതെ.
അപ്പോൾ evolution is not a deterministic thing, it's a sure thing.
ഉം ഉം ഉം.
Even there are hundreds of examples where evolution doesn't fit.
അതെ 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 അതെ.
ഈ ഈൽ മത്സ്യത്തിനൊക്കെ ഇലക്ട്രിക് ചാർജ് ഉണ്ടാകുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നു.
ഇപ്പോൾ ഈ 10,100 billion interconnections in the neuron തലയുടെ അകത്ത്.
ഉം. അതെ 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 അതെ.
ഇത് ഏത് എവല്യൂഷനാണ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. Dumb evolution can do this? I don't think so.
Never sir, never. ഒരുവിധപ്പെട്ട എല്ലാ ഏരിയ ആയിരുന്നു. ഈ ക്വാണ്ടം ഗ്രാവിറ്റിയും ന്യൂട്രോഷണൽ അല്ല ക്വാണ്ടം ഗ്രാവിറ്റിയും അതുപോലെ തന്നെ ന്യൂട്ടോണിയൻ ഗ്രാവിറ്റിയും തമ്മിൽ അങ്ങനെ കണക്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ സാർ? അത് ചോദിക്കാം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം.
You see, Newtonian gravity is a simplistic thing.
ഉം.
Everything attracts every other things.
ഉം.
അതിൻ്റെ ബേസിക് മൈക്രോസ്കോപ്പിക് മെക്കാനിസം ഒന്നുമില്ല.
ഉം.
Quantum gravity tries to explain it using a microscopic picture.
ഓ.
കാരണം ക്വാണ്ടം തിയറിയിൽ രണ്ട് ഇലക്ട്രോൺസ് എങ്ങനെയാണ് റിപ്പൽ ചെയ്യണത്? One electron emits a photon and the other electron receives it.
ഉം. ഉം.
Imagine two person standing on an ice skating plane, skating റിങ്ങിൽ നിൽക്കണം.
ഉം. ഉം. ഉം.
രണ്ടുപേർക്കും സ്കേറ്റിംഗ് ഷൂസാണ്.
ഉം.
ആദ്യത്തെ ആളെ ഒരു ബാസ്ക്കറ്റ് ബോൾ മറ്റേ ആളുടെ നേരെ എറിയുന്നു. അപ്പോൾ എന്ത് പറ്റും?
ഉം.
Because of reaction ഇയാൾ പുറകോട്ട് പോകും.
ഓ.
മറ്റേ ആൾ ആ പന്ത് പിടിക്കുന്നു.
ഉം. ഉം.
പിടിക്കുമ്പോൾ എന്ത് പറ്റും? Because of the momentum അയാൾ പുറകോട്ട് പോകും.
പിറകോട്ട് പോകണം.
ഇവർ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പന്ത് എറിഞ്ഞുകൊണ്ടിരുന്ന രണ്ടുപേരും അകന്നകന്ന് പോകും. That is repulsion.
Oh
That is due to this quantum interaction. അതാണ് ഫൈൻമാൻ്റെ ക്വാണ്ടം ഇലക്ട്രോ ഡൈനാമിക്സ് പറയുന്നത്.
ഓ ഓ ഓ ഓ ഓ
ഇങ്ങനെയാണ് ഫൈൻമാൻ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഞാനതിൽ നിന്ന് ഇൻവേഴ്സ് സ്ക്വയർ ലോ ഡിറൈവ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഈ എക്സ്ചേഞ്ച് പ്രോസസ്സ് ചെയ്യുന്നു.
ഓ ഓ ഓ. ഉം. ഉം. ഉം.
That is how to. അല്ലാതെ എങ്ങനെയാണ് ഒരു ബോഡി മറ്റൊരു ബോഡിയിലേക്ക് ബലം പ്രയോഗിക്കുന്നത്?
അതെ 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 അതെ
You have to have what is called exchange force.
അതെ അതെ അതെ.
ഇതാണ് എക്സ്ചേഞ്ച് ഫോഴ്സിൻ്റെ എക്സാമ്പിൾ.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നോട് ഒരു ക്ലാസ്സിലൊരു കുട്ടി ഒരിക്കൽ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ സാറേ എങ്ങനെയാണ് അട്രാക്ഷൻ ഉണ്ടാകുന്നത്?
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ബാസ്ക്കറ്റ് ബോളിന് പകരം അത് മാറ്റിയിട്ടൊരു ബൂമറാങ് ഇമാജിൻ ചെയ്യും.
അതെ അതെ അതെ.
ഇയാൾ ബൂമറാങ് അങ്ങോട്ട് എറിയുന്നു, അത് തിരിച്ച് ഇയാൾ ഇങ്ങോട്ട് പിടിക്കുന്നു. അപ്പോൾ രണ്ടുപേരും അടുത്തടുത്ത് വരും.
ഉം. ഉം.
That's attraction.
അതെ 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 അതെ
അവൻ ക്ലവറായിരുന്നു that fellow. So that is an attraction.
അതെ.
രണ്ട് പാർട്ടിക്കിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് അട്രാക്ഷൻ.
ഉം. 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 ഉം.
ഗ്രാവിറ്റിയുടെ കേസിൽ എന്ത് പാർട്ടിക്കിൾ എക്സ്ചേഞ്ച് ചെയ്യും? ഗ്രാവിറ്റോൺ.
ഉം.
ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല graviton.
ഉം. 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 ഉം.
And quantum theory, like Thanu Padmanabhan has been working for whole life time, never anybody succeeded in proving that gravitons will cause gravitation.
ഉം. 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 അത് വളരെ മീഗറായ ഒരു ഫോഴ്സാണോ സാർ ഈ ഗ്രാവിറ്റോൺസ്, അതിനുള്ള പവർ?
അയാൾക്കും കണ്ടുപിടിച്ചിട്ടില്ല. ആകാൻ വഴിയില്ല. The largest systems are managed by gravitation.
ഉം. ഉം. ഉം.
അതാണ്. But it is a weakest of the forces.
അതെ അതെ അതെ.
It's a weakest of the forces.
ഉം. ഉം.
The weakest of the forces create the largest of the systems like galaxies and things like that, galactic clusters.
ഉം. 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 അതെ അതെ അതെ.
Strongest of the force create smallest of the system, like nuclear interactions.
അതെ അതെ അതെ. May be അതായിരിക്കും സാർ ചില പുരാണ കഥകളിലൊക്കെ ഈ ഭൂമിയെ ഓടിച്ചു, പിന്നെ വേറൊരു ഗ്രഹത്തിനെ പിടിക്കാൻ വേണ്ടി ഒരാൾ പോയി, സൂര്യനെ വിഴുങ്ങാനായിട്ട് പോയി എന്നൊക്കെ പറയുന്ന കഥകളിൽ ഒരുപക്ഷെ ഈ ഗ്രാവിറ്റേഷണൽ ഇതിനേക്കാളും കൂടുതലായിട്ട് ബോധത്തിന്റെ ഒരു തലമുണ്ടെന്നുള്ളൊരു വ്യാഖ്യാനം അതിന് കൊടുക്കാൻ പറ്റുമോ സാർ ആ കഥകൾക്കൊക്കെ?
Nuclear കൊടുക്കുന്നതിൽ വിരോധമില്ല, പക്ഷേ എങ്ങനെയുണ്ടായത് നമുക്കറിയില്ല.
ഉം ഉം ഉം.
കഥകൾ പലതും കഥകളായിട്ട് തന്നെ.
ഉം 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 ഉം.
അത് പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് കഥയായിട്ട് കൂട്ടിയാൽ മതി എന്ന്.
അതെ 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 അതെ.
ഉപനിഷത്തുകളുടെ വ്യാഖ്യാനമാണല്ലോ പുരാണങ്ങൾ.
ഉം ഉം ഉം.
അതിൽ ഓരോ പ്രിൻസിപ്പിൾസ് അവർ ഒളിച്ചു വെച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ
ഈ പ്രിൻസിപ്പിൾ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടാവായിരിക്കാം.
അതെ. ഉം. അതുപോലെ തന്നെ ഇപ്പം അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കാരണം വെച്ചാൽ ഇപ്പം രാമായണവും മഹാഭാരതമൊക്കെ എഴുതപ്പെട്ടിട്ട് എന്തായാലും BC-യിലൊക്കെയാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അവിടെ അന്ന് അവർ സ്വർണം കൊണ്ടുള്ള കിരീടങ്ങൾ ധരിച്ചിരുന്നു, അസ്ത്രങ്ങൾക്ക് വേണ്ടിയൊക്കെ അവർ മെറ്റൽസ് ഉപയോഗിച്ചു. അപ്പം മെറ്റലർജിയെ കുറിച്ച് അവർക്ക് ധാരാളം അറിവുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നു. അതുപോലെ തന്നെ പുഷ്പവിമാനം പറത്തുന്നുണ്ട്. പക്ഷെ ആ ഒരു കോൺസെപ്റ്റ് പോലും നമ്മൾ പ്രാകൃതരെന്ന് കണക്കാക്കിയിരുന്ന ആളുകൾക്ക് അന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അവരൊരിക്കലും നിസ്സാരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഋഷി ഭരദ്വാജന്റെ യന്ത്രസംഹിതയിലെ പുഷ്പവിമാനത്തിനെ കുറിച്ച് പറയുന്നുണ്ടെന്ന് പറയുന്നു.
അതെ അതെ. ഭരദ്വാജ വിമാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതെ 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 അതെ.
അതിൻ്റെ ഒരു കോപ്പി ഇവിടെ ഇരിപ്പുണ്ടെന്ന്, ഇന്ത്യൻ HIല്ലോ NIല്ലോ അങ്ങോട്ട് ഇരിപ്പുണ്ടെന്ന്.
പൂജ്യ ഗുരുദേവ് അദ്ദേഹത്തിന്റെ ഫാദർ ആചാര്യ രത്നാനന്ദയുടെ ഒരു പുസ്തകമുണ്ട്, More Light on Less Known എന്നൊരു ബുക്കുണ്ട്. അതിനകത്ത് ധാരാളം വിമാനങ്ങൾ ഇതുപോലെ പറയുന്നുണ്ട്. രുക്മ വിമാനം, പിന്നെ ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ തിരുവനന്തപുരം അവിടെ ശാലയിൽ ഇത് പഠിപ്പിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്.
ശരി.
പിന്നെ ശാലകളൊക്കെ ചാലകളായി അധപതിച്ചു. അങ്ങനെ.
അപ്പം നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്തായാലും ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് സെഷൻ തൽക്കാലത്തേക്ക് വൈൻഡ് അപ്പ് ചെയ്യാം സാർ. മറ്റൊന്നുമല്ല, അപ്പോൾ ദ്വൈതം അദ്വൈതം ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിനിമം ഒരു രണ്ട് വശമില്ലാതെ ഒരു വസ്തുവിനെ നമുക്ക് മെറ്റീരിയലൈസ് ചെയ്ത് കാണാൻ സാധിക്കുന്നില്ല. ഒരു ഷേപ്പ് ഉണ്ടാകണമെങ്കിൽ മിനിമം മൂന്ന് വശങ്ങൾ വേണം എന്നും ഇങ്ങനെ പഴയ ശാസ്ത്ര ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ശാസ്ത്രവും ആത്മീയതയും യഥാർത്ഥത്തിൽ ദ്വൈതങ്ങളായി നിൽക്കുമ്പോൾ അദ്വൈതം എന്താണ്? അതോ അങ്ങയുടെ അഭിപ്രായത്തിൽ അദ്വൈതം ഉണ്ടോ അതോ ദ്വൈതങ്ങളാണോ?
ആത്മാവുണ്ടായാലേ ആത്മീയതയുള്ളൂ.
അതെ അതെ അതെ,
ആത്മീയതയും ആത്മാവും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ശാസ്ത്രം ഉണ്ടാകും.
ഉണ്ടാവുള്ളൂ. ഗ്രേറ്റ്, വണ്ടർഫുൾ ആൻസർ.
അതെ, ഇതില്ലാതെ, ആത്മാവില്ലാതെ ഒരു ശാസ്ത്രം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പൊ ആത്മീയത ഒരു natural activity of the Atma. Another activity of the Atma is doing science, not different.
Science, okay.
രണ്ട് ഡയറക്ഷനിൽ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ.
അതെ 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 അതെ
ഇപ്പോഴത്തെ ശാസ്ത്രം പ്രധാനമായിട്ട് ഭൗതിക വസ്തുക്കളിലുള്ള കളി മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ ഭൗതികത്തിന് ഉപരിയായിട്ടൊന്നും ചിന്തിക്കാനായിട്ട് അതിനെ പഠിപ്പിച്ചിട്ടില്ല.
അതെ.
There are no algorithms.
Especially in Kerala.
മൂക്കിൻ്റെ തുമ്പിൻ്റെ അപ്പുറം കാണാത്ത യുക്തിവാദികൾ ഒരുപാടുള്ളൊരു സ്ഥലമാണ് Keralam.
Great great sir, great. സാറിനെ പോലെ സയന്റിസ്റ്റ് അത് പറയുമ്പോഴത്തേക്കും ഒരുപാട് ഇതുണ്ട്. ഇപ്പം പണിക്കർ സാറാണ് ഇതിനു മുമ്പ് നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം ശാസ്ത്രാന്ധത എന്നൊരു വാക്കാണ് ഉപയോഗിച്ചത്. കാരണം നമ്മളെല്ലാം ഭയങ്കരമായിട്ട് അതെ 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 അതായത് ജലദോഷം വന്നാൽ പോലും നമ്മൾ പാരസെറ്റമോൾ കഴിക്കും, നമ്മൾ രണ്ടു നേരം കുളിക്കും, ടോയ്ലറ്റ് നന്നായിട്ട് യൂസ് ചെയ്യും, പക്ഷേ നന്നായിട്ട് 2-3 പ്രാവശ്യം നല്ല സോപ്പ് തേച്ച് കുളിക്കും, പക്ഷേ വരാത്ത അസുഖങ്ങളൊന്നും നമുക്കില്ല, മൊത്തത്തിൽ കുഴപ്പമാണ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
സയൻസ് ഡെല്യൂഷൻ ഇപ്പോഴത്തെ വിഷയം ഉപയോഗിക്കുന്നത്
പക്ഷേ വിദേശത്താണ് ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ഭാരതീയ ആത്മീയതയെക്കുറിച്ച് വളരെയേറെ സീരിയസ് ആയിട്ട് അവർ പഠിക്കുന്നു എന്ന് കേൾക്കുന്നു.
ഉണ്ട്, ഡെഡിക്കേറ്റഡ് സ്കൂൾസ് ഉണ്ട്.
അപ്പൊ അങ്ങേപ്പോലുള്ളൊരു ആളിന്റെ കയ്യിൽ നിന്ന് അതെ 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 ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു വരുന്ന തലമുറയ്ക്ക് ഒരു വലിയൊരു ഇൻസ്പിറേഷനാണ്. കാരണം അങ്ങേപ്പോലുള്ളൊരു stalwart personality in the field of physics ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താ പറയേണ്ടതെന്നറിയില്ല.
അല്ല, അത് if you have a totality of thinking, ഇത് ആത്മീയത അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല.
അതെ
If you have partial thinking, ആത്മീയതയെ കണ്ടില്ല എന്ന് മതി.
അതെ അതെ അതെ
But if you are an honest thinker, you have to include spirituality in your thinking, and then you will find that science is a kind of avocation.
അതെ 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 അതെ
It's not going to give you whole truth. എൻ്റെ ഒരു ലേഖനമുണ്ട്, ശാസ്ത്രം ശരിയാണ് പക്ഷെ യാഥാർത്ഥ്യമല്ല.
യാഥാർത്ഥ്യമല്ല സാർ പറഞ്ഞതുപോലെ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു കമന്റാണ് സാർ അത്. അതുപോലെ ഇതിൽ പറ്റിയൊരു വലിയൊരു അബദ്ധം കൊണ്ടുണ്ട് സാർ. ഒരു ഹൈജാക്കിംഗ് നടന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒരു 400 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ ശാസ്ത്രജ്ഞന്മാരെ പച്ചയ്ക്ക് കത്തിക്കുകയും ഒക്കെ ചെയ്ത ഒരു വിഭാഗമാണ് പിന്നീട് ശാസ്ത്രത്തിന്റെ പ്രചാരകരായിട്ട് മാറിയത്. അതിന്റെ പിറകിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോൺസ്പിറസി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
അല്ല, ശാസ്ത്രം ബിസിനസ്സിന് ഉപകരിക്കുന്നതുകൊണ്ട് തന്നെയാണ്.
അതെയാണ്, അതെ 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 അതെ.
കാരണം they were basically business people want to make.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബേസിക് ആയിട്ടുള്ള ഇതിൽ നിന്ന് ഒരുപാട് മാറിപ്പോയി. ഇപ്പം ലാംഗ്വേജ്, ഇപ്പം നമ്മുടെ ഈ എറ്റിമോളജിക്കൽ സയൻസ് ഒക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഒരു ഭാഷ ഉണ്ട്. അപ്പോൾ ഈ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പോലും 400 വർഷം മാത്രമേ പഴക്കമുള്ളൂ. ഈ 400 വർഷത്തെ ഭാഷ നമുക്ക് ശരിക്കും വായിക്കാൻ പറ്റില്ല, പാരഫ്രൈസിങ് ഉണ്ടെങ്കിൽ മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 10,000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മിനിമം ഒരു കാൽക്കുലേഷൻ പറയുകയാണ്, 10,000 അല്ലെങ്കിൽ ഒരു 50,000 1,00,000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സാൻസ്ക്രിറ്റ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജിൽ എഴുതി വെച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങൾ, അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് ആധുനിക ലോകം എന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അന്നുണ്ടായിരുന്ന മനുഷ്യന്റെ മനീഷ എത്രത്തോളമാണ് വിതൗട്ട് എനി ഡിവൈസ് അവരിതിലേക്ക് എത്തി എന്നുള്ളത്.
അല്ല, അന്ന് ഭാരതത്തിലുണ്ടായ ചിന്തകർ അങ്ങേയറ്റം മനുഷ്യയുടെ അറ്റത്തെ എത്തിയവരാണ്.
അങ്ങേയറ്റം അങ്ങേയറ്റം. അതെ അതെ അതെ
അന്നത്തെ സിറ്റുവേഷൻ വെച്ച് അവർ ഡിവൈസസും ടെക്നോളജിയും ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുറേ ടെക്നോളജി അന്നും ഉണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു,
പക്ഷേ അവർ മനുഷ്യചിന്തയ്ക്ക് ചെന്നെത്താൻ പറ്റുന്നതിൻ്റെ ലിമിറ്റ് കണ്ടവരും ഒരുപാട് ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ചവരുമായിരുന്നു.
ഉപയോഗിച്ചവരുമാണ്. അതെ അതെ
അപ്പോൾ പല കാര്യങ്ങളും ഇൻറ്റ്യൂറ്റീവായിട്ട് തന്നെ കണ്ടെത്താം.
ഉം ഉം ഉം.
ഉദാഹരണമായിട്ട് മാത്തമാറ്റിക്സ് എക്സ്പെരിമെൻറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നതല്ല.
അതെ
മാത്തമാറ്റിക്സ് മുഴുവൻ ഇൻറ്റ്യൂഷനാണ്.
അതെ അതെ. അത് പ്രത്യേകിച്ച് രാമാനുജൻ തന്നെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരു ദൈവം നമുക്കിൽ ദൈവം എന്ന് പറഞ്ഞു കൊടുക്കുകയാണെന്ന് പറയുന്നു.
അതെ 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 അതെ, അത് മുഴുവൻ ഇൻറ്റ്യൂഷനാണ്.
അതെ അതെ
ഞാൻ റീസെൻ്റായിട്ടൊരു വീഡിയോ കണ്ടു. ഒന്ന് എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ഒന്ന് കാണാത്തവരാണ് എല്ലാവരും.
അതെ അതെ
കാരണം അവർ ഇങ്ങനെ ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങൾ എൻ്റെ വിരൽ കണ്ടു എന്നാണ്, ഒന്ന് കണ്ടില്ല.
അതെ അതെ
ഒരു ചോക്കെടുത്ത് കാണിച്ചത് ഒന്ന് ഒന്ന് എന്ന് പറഞ്ഞാൽ അത് ചോക്കാണ്, ഒന്നല്ല.
അതെ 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 അതെ
ഒന്ന് എന്ന് പറയുന്ന വളരെ വളരെ വൈപുല്യമാർന്ന സങ്കല്പങ്ങളുള്ള ഒരു ചിന്തയാണ്. കാരണം you can have 0.99999 and then one is very very narrow between 1.00001.
അതെ അതെ ഉം.
One എന്ന് പറയുന്നത് കണ്ടിട്ട് പോലും ഇല്ല ആളുകൾ.
അതെ
One, how can you see one? Because it is an infinitesimally small thing in an infinite number of numbers between 0 and 2.
അതെ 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 അതെ.
ഇത് മനുഷ്യൻ കാണാതെയാണ് വൺ. ഓ, വണ്ണെന്നാ ഞങ്ങൾക്ക് അറിയാമെന്ന് പറയും.
ഉം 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 ഉം
They don't know, they really don't know what one is.
ഉം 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 ഉം.
അപ്പോൾ അതാണ് ഈവൻ ഫോർ മാത്തമാറ്റിക്സ്.
അതെ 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 അതെ.
പിന്നെ ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ച് എങ്ങനെ പറയാം?
അപ്പൊ ആൻസറിലെല്ലാം ഉണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ സാറ് രാവിലെ തൊട്ട് ഒരുപാട് സ്ട്രെയിൻ എടുക്കുകയാണ്. കാരണം വെച്ചാൽ ഒരു 4 hours 5 hours ആയിട്ട് അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ലെക്ചർ തന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഗ്രേറ്റ് മൈൻഡിന് വലിയൊരു <laughs> നമസ്കാരം സാർ.
സന്തോഷം നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയത്. Wish you all the best.
sir, അപ്പോൾ എന്തായാലും ശാസ്ത്രത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും വളരെ നന്നായിട്ട് ആ ഒരു ഇടയ്ക്ക് ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരു അതിർവരമ്പുണ്ട്. ആ അതിർവരമ്പുകളൊക്കെ ഭേദിച്ചുകൊണ്ട് ഒരു ക്വാണ്ടം ടണലിംഗ് ആണ് ഇവിടെ നടത്തിയത് സത്യം പറഞ്ഞാൽ. കാരണം സ്പിരിച്വാലിറ്റി മീറ്റ്സ് വിത്ത് സയൻസ്, അല്ലെങ്കിൽ സയൻസ് മീറ്റ്സ് വിത്ത് സ്പിരിച്വാലിറ്റി. അപ്പോൾ സാറിനെ പോലുള്ള ആൾക്കാരുടെ സേവനം നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കൊണ്ടിരിക്കുന്നു. ഇനി വളർന്നു വരുന്ന സയൻറ്റിസ്റ്റുകൾക്ക് യഥാർത്ഥത്തിൽ ഒരു വലിയ ഒരു ടവർ ഓഫ് ലൈറ്റാണ് അദ്ദേഹം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പഠനങ്ങൾ വരട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഞാൻ ആരാണെന്ന് കണ്ടെത്തുക, ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യം എന്താണെന്ന് കണ്ടെത്തുക. അപ്പോൾ ആ ഡീകോഡിങ്ങിനെ സഹായിക്കുന്ന ഈശ്വരതുല്യമായ വചനങ്ങൾ ഈ ഒരു നിമിഷത്തിൽ പറഞ്ഞു തന്നതിന് ഏറ്റവും സന്തോഷം. എനിക്ക് പാദ നമസ്കാരം. ഈ ഒരു അവസരം ഉണ്ടാക്കുന്ന ശ്രീ രാധാകൃഷ്ണ പണിക്കർ സാറിന് അവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ ഒരു നിമിഷം ഇങ്ങനെ സാധ്യമാക്കിയതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാദര പ്രണാമം. നമസ്തേ.